മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണോ? ചിലർക്ക് നല്ല പ്രഭാതം ഉണ്ടാകട്ടെ, ചിലർക്ക് നല്ല രാത്രി ഉണ്ടാകട്ടെ, ചിലർക്ക് നല്ല മധ്യാഹ്നം ഉണ്ടാകട്ടെ. കാരണം പല സമയത്താണല്ലോ നിങ്ങൾ ടോക്ക് കേൾക്കുന്നത്. ഹല്ലേലൂയ. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതെങ്കിലുമൊക്കെ സമയത്ത് എല്ലാവരും ഇങ്ങനെ വചനം കേട്ടോണ്ടിരിക്കുകയാണല്ലോ. എന്ത് വലിയൊരു അനുഗ്രഹമാണല്ലേ കുഞ്ഞുങ്ങളെ. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണം. നിങ്ങൾ എല്ലാ ദിവസവും ടോക്ക് പല പ്രാവശ്യം കേൾക്കണം കേട്ടോ, ഒരു പ്രാവശ്യം കേട്ടാൽ പോരാ. Praise the Lord. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. പിന്നെ ഈശോയിൽ പ്രിയപ്പെട്ട ബിനോയിച്ചന്, അച്ഛൻ്റെ ഒരു ഫുൾ കുടുംബാംഗമാണ് ഞാൻ. എൻ്റെ അനുജത്തി ഷെറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷി എഴുതുന്നത്. അവൾ PSC rank ലിസ്റ്റിൽ പേര് വന്നിട്ട് 5-6 വർഷമായിട്ട് ഒരനക്കവും ഇല്ലാതിരിക്കുകയാണ്. അങ്ങനെ അച്ഛൻ്റെ 1585-ാമത്തെ എപ്പിസോഡ് മുടങ്ങാതെ നിയോഗം വെച്ച് കൂടുവാൻ പറഞ്ഞ് അയച്ചു കൊടുത്തു. അതിൻ്റെ ഫലമായി അവളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നതിൻ്റെ അന്ന് വൈകുന്നേരം അവൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി എന്നിട്ട് ഇതായിട്ട് ജോലി ലഭിച്ചതിൻ്റെ മെസ്സേജ് വരികയും വീട്ടിൽ നിന്ന് അരമണിക്കൂർ മാത്രം യാത്ര ചെയ്താൽ മതി ദൂരമുള്ള സ്ഥലത്ത് അതിൻ്റെ ആ ജോലി അവൾക്ക് ആ ജോലി കിട്ടുകയും ചെയ്തു. ഒരിക്കലും ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദൈവം ഇടപെട്ടത്. നോക്കെ സഹോദരങ്ങളെ, നോക്കിയേ, 5-6 വർഷമായിട്ട് ഒരനക്കവും ഇല്ല കാര്യത്തിൽ. ഈ ടോക്ക് നിയോഗം വെച്ച് കേൾക്കാൻ വേണ്ടി അനുജത്തി അയച്ചു കൊടുത്തു. അവൾ അതേപോലെ ചെയ്തു. നോക്കേ, അത് തീരെ നന്ന് ദൈവം ഇടപെടുകയല്ലേ. പിന്നെ അതേപോലെ തന്നെ പിന്നെ എൻ്റെ മകൾ അനുവിന് ശാരീരികമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ, അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത് എല്ലാം ഓക്കെ, ഇപ്പോൾ കോളേജിലൊക്കെ പോകാൻ സ്ഥലത്ത് പറഞ്ഞ് അടുത്ത കാര്യം എഴുതിയിരിക്കുക. അവരൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ, പ്രൈസ് the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമ്മുടെ കൂടെ നിൽക്കും, ദൈവം നമ്മളെ അനുഗ്രഹിക്കും, ദൈവം നമ്മളെ കൈവിടിയല്ല. പക്ഷേ പ്രാർത്ഥിക്കണം, അല്ലാതെ പറ്റിയല്ല. അതാണ് പ്രാർത്ഥന അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുമെന്ന് CCC പഠിപ്പിക്കുന്നത്. ദുർഘടമായതിനെ എളുപ്പമാക്കും. പ്രാർത്ഥിക്കാതെ ഒരു തരവും ഇല്ല കേട്ടോ. ആശീർവാദം മാത്രം സ്വീകരിച്ച്, ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഒരു കൃപ തരികയാണ് പ്രാർത്ഥിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കയറണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് തോബിത്ത് 8:7, Book of Tobit chapter 8 verse 7. തലക്കെട്ട് ഇങ്ങനെ: ദമ്പതികൾ ജീവിത പങ്കാളിയെ ഓർത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട് അല്ലേ? അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുടുംബജീവിതം നയിക്കുന്നதை സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പ്രാർത്ഥന വളരെ നല്ലതായിരിക്കും. പ്രാർത്ഥന ഇങ്ങനെയാണ്. ഇവിടെ തോബിത്തിന്റെ മകൻ തോബിയാസ് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ കല്യാണത്തോടനുബന്ധിച്ച കല്യാണത്തിന്റെ ആദ്യ ദിവസങ്ങളിലുള്ളൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: അങ്ങയുടെ കാരുണ്യം എന്നോടൊത്തുണ്ടാകണമേ. തോബിയാസ് പ്രാർത്ഥിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രേസ്, കൃപയില്ലാതെ പറ്റുകയില്ല. അപ്പം അതുകൊണ്ടാണ് എൻ്റെ സഹോദരങ്ങൾ ഇന്ന് വിവാഹം കൂദാശ ആശീർവദിക്കുക, ആശീർവാദമൊക്കെ സ്വീകരിക്കാതെ, ദൈവത്തിൽ നിന്നുള്ള കൃപ സ്വീകരിക്കാതെ കൂടി താമസിച്ച് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു സമയം കഴിയുമ്പോഴത്തേക്കും അത് എന്ത് തരത്തിൽ ഏത് തരത്തിലേക്ക് വന്നേക്കുമ്പോൾ അതൊക്കെ ഒരു സമയം കഴിയുമ്പോൾ ബ്ലോക്ക് ആകുന്നതിനൊരു കാരണമാണ് കൃപ വേണം.
അതാണ് അങ്ങയുടെ കാരുണ്യം എന്നോടൊത്തുണ്ടാകണമേ. കൃപ ലഭിച്ചവർക്കാണ് വിവാഹ ജീവിതം, കൃപ ലഭിച്ചവർക്കാണ് സന്യാസ ജീവിതം, കൃപ ലഭിച്ചവർക്കാണ് പൗരോഹിത്യ ജീവിതം. അത് ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്നിട്ട് പറയുകയാണ്, ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് അനുഗ്രഹിച്ചാലോ എന്ന് പ്രാർത്ഥിക്കുക. നല്ലൊരു പ്രാർത്ഥനയല്ലേ അല്ലേ? എൻ്റെ കർത്താവ് എൻ്റെ ജീവിത പങ്കാളിയോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന്. ഇടക്കാലത്ത് വെച്ചിട്ട് ഒരാളെ ഈശോ വിളിച്ചാൽ, ഓക്കെ, ഈശോ വിളിക്കാൻ പോകാതിരിക്കാൻ പറ്റിയല്ല, എന്നാലും അതിൻ്റെതായ ഒരു സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെയാണ് നമ്മൾ പല വിധത്തിലുള്ളവർ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിത പങ്കാളിക്ക് വേണ്ടി എല്ലാ ദിവസവും കുറച്ച് സമയം പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചോളൂ, എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹവും വ്യത്യാസവും. പ്രാർത്ഥന വരുന്നിടത്ത് സ്നേഹം വർദ്ധിക്കും. അപ്പോൾ ഐക്യവും സ്നേഹവും വരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന വരാതെ പറ്റുകയില്ല. അപ്പോൾ അതങ്ങനെ അത് അപ്പസ്തോല പ്രവർത്തനങ്ങളുണ്ട്. അത് വിശദീകരിക്കാൻ പോയ സമയം വേറെ വഴിക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇങ്ങനെ ഒന്നും ചിന്തിക്കുന്നതല്ല. ഇപ്പം ഞാനീ പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ വെച്ച് പ്രാർത്ഥിച്ചില്ലേ, അങ്ങനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, നല്ലൊരു പ്രാർത്ഥനയല്ലേ. അങ്ങയുടെ കാരുണ്യം എന്നെ തൊട്ടുണ്ടാകണമേ. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ആ ഒരു കുടുംബജീവിതം നന്നായിട്ട് നയിക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് പറയാം, ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിനെ അനുഗ്രഹിച്ചാലും. ചില ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ട് ഇത് വാർദ്ധക്യം വരുന്നത് എങ്ങനെ? അങ്ങനെയല്ല, കൃപ ലഭിച്ചാൽ മാനസാന്തരങ്ങൾ വ്യത്യാസങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എന്താ ഇനി ഒരിക്കലും ഒരു വ്യത്യാസം ഉണ്ടാകില്ലെന്ന് അങ്ങനെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാ? അങ്ങനെ ചിന്തിക്കാതെ നോക്കിയേ, ഈ ഇപ്പോൾ സാക്ഷ്യം കേട്ട് നോക്കിയേ, ഇനി ഒരു 5-6 വർഷം ഇനി ഗവൺമെന്റ് ജോലി നോക്കിയിട്ട് കാര്യമില്ല, ഇവരങ്ങ് പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങി നോക്കി. അന്ന് വൈകുന്നേരം പറഞ്ഞാൽ അത് തീരുന്ന ദൈവം ഇടപെട്ടില്ലേ? അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ വിശ്വാസത്തിൽ പുറകോട്ട് പോകരുത് കേട്ടോ. നല്ല പ്രത്യാശയോടുകൂടി പോകണം. ഈശോ ഒന്നും കാണാതെ ഇങ്ങനെയൊക്കെ ക്രമീകരിക്കുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ശരിയല്ലേ? അപ്പൊ ബി ഹാപ്പി കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, എൻ്റെ ദൈവം കൂടെ ജീവിക്കുന്നവർക്ക് വേണ്ടി, കമ്മ്യൂണിറ്റിയിലുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ, കർത്താവെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെയുള്ള പ്രത്യേക കൃപ ഓരോരുത്തരിലും വന്ന് നിറയട്ടെ കർത്താവ്. കർത്താവായ ദൈവമേ, ഓരോ ജീവിതാന്തസ്സിലും പെട്ടവർക്ക് അതിനു വേണ്ടിയുള്ള കാരുണ്യം, കൃപ അവിടുന്ന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇങ്ങനത്തെ ഒരു പ്രാർത്ഥന നടത്താൻ കർത്താവ് അത് മുടങ്ങാതെ, അത് കർത്താവിന് പ്രത്യേക സമയത്ത് നടക്കുന്ന വഴിക്കും പോകുന്ന വഴിക്കും വെറുതെ പ്രത്യേകിച്ച് ചുമ്മാ അങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാമല്ലോ. അങ്ങനത്തെ ഒരു പ്രാർത്ഥനയുടെ ചൈതന്യം ഓരോരുത്തരും വരെ നിറയട്ടെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് എൻ്റെ ദൈവമേ, ഇതേപോലെ തന്നെ പലതരത്തിലുള്ള പരീക്ഷകൾ എഴുതി അപ്പോയിൻമെൻറ്റ് ഇത് ഓർഡർ പാസ്സാകുന്നില്ല, കർത്താവ് റാങ്ക് ലിസ്റ്റ് ഉണ്ട് പക്ഷെ വിളിക്കുന്നില്ല, ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുന്ന ഓരോ വ്യക്തികളുടെ കണ്ണുനീരും കർത്താവ് അവിടെ നിന്ന് കാണണം. കർത്താവ് രണ്ടു മൂന്ന് കാര്യങ്ങളവിടെ നോക്കണം. ദൈവമേ, അവരുടെ വിശ്വാസം അവിടെ നിന്ന് ഓർക്കണം. അതേപോലെ തന്നെ അവരെ പ്രാർത്ഥിക്കുന്ന അവിടെ നിന്ന് ഓർക്കണം. അതേപോലെ തന്നെ അവരുടെ നന്മ പ്രവർത്തികൾ അവിടെ നിന്ന് ഓർക്കണം. അവരുടെ പാപങ്ങളൊക്കെ മറന്നു കളയണം. അങ്ങനെ കർത്താവ് ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ കർത്താവ് ആരൊക്കെ ചെയ്ത് അവരുടെ മേലല്ലേ ഈശോയുടെ കരുണയുടെ കരം വരട്ടെ കർത്താവ്. തടസ്സം വിട്ടുപോട്ടെ കർത്താവ്. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.